പാവപ്പെട്ട ഒരു മിമിക്രി കലാകാരന്റെ ഭാര്യ, ആ മിമിക്രി കലാകാരൻ സുധിയാണ്. അദ്ദേഹം അകാലത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിധവയായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായ രേണു സുധിയെ അവരുടെ ജീവിതമാർഗം തേടി കല എന്ന രംഗത്തേക്ക് ഇറങ്ങുന്നു. എന്നാൽ അവരതിന് അനുഭവിക്കേണ്ടി വന്ന സൈബർ കുറ്റപ്പെടുത്തലുകൾ അതൊരിക്കലും നിർവചിക്കാനാവാത്തതാണ്, വാക്കുകൾക്ക് അതീതമാണ്. ആരോടും ഒരു തെറ്റും അവരായിട്ട് ചെയ്തിട്ടില്ല, ആരോടും പേഴ്സണൽ വൈരാഗ്യങ്ങളില്ല, ആരുടെയും ലൈഫിൽ അവർ ഇടപെടാൻ ചെന്നിട്ടില്ല. എന്നിട്ട് പോലും അവരെ വെറുതെ വിടാൻ സൈബർ അനുകൂലികൾ അല്ലെങ്കിൽ സൈബർ ഓളികൾ, സൈബർ കൂലികൾ തയ്യാറായിരുന്നില്ല. ഒരു തെറ്റും ചെയ്യാത്ത അവരെ അവരുടെ ജീവിതമാർഗത്തിന് വേണ്ടി അവർ ഇറങ്ങുമ്പോൾ, മാന്യമായിട്ട് അവർ ഷോർട്ട് ഫിലിംസിലും റീൽസിലും ഒക്കെ അഭിനയിക്കുമ്പോൾ കാണുന്നവന്മാർക്ക് ഇഷ്ടമല്ല അല്ലെങ്കിൽ കാണുന്നവന്മാർക്ക് ഇഷ്ടമല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചു, അവർ ആക്ഷൻ കാണിച്ചു എന്നും പറഞ്ഞ് ആ ഒരു നിസ്സാര കാര്യത്തിനാണ് അവരെ ഇങ്ങനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, രേണുസുധി അത് മൈൻഡ് ചെയ്യാതെ വിടുന്നു, അവർക്കത് വിഷയമല്ല, അവർ ജീവിച്ചോട്ടെ, തന്നെ കൊണ്ട് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്നൊരു ആളായിരുന്നു രേണുസുധി. പക്ഷെ അവരുടെ മകൻ, അതായത് സുധിയുടെ മകൻ, രേണുസുധിയുടെ മകൻ, രണ്ടാനമ്മയാണെങ്കിലും അമ്മയായിട്ട് തന്നെ വളർത്തുന്ന ആ കുട്ടി, അവനെയും ഈ ഒരു വിഷയത്തിലേക്ക് സൈബർ റോളുകൾ വലിച്ചിടുകയായിരുന്നു ഇന്റർവ്യൂ എന്ന ഒരു മാന്യമായ ഭാഷയിലൂടെ. അവൻ എന്തായാലും അതിശക്തമായ രീതിയിൽ തന്നെ അതിനെതിരെ മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
കണ്ടാൽ എന്തായാലും ഈ നമ്മൾ ഇത് പ്രധാനമായിട്ടും ഇത് പറയാൻ കാരണം, അതായത് രേണുസുധി അനുഭവിക്കുന്ന ഈ പറഞ്ഞ പോലെയുള്ള സൈബർ ബുള്ളിങ്ങുകൾ സമാനതകളില്ലാത്തതാണ്.
അതെ
കാരണം കേരളത്തിൽ ഒരു സ്ത്രീകളും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
അതെ അതെ അതെ, സത്യം.
അതിനപ്പുറം എക്സ്പോസ്ഡ് ആയിട്ട് വളരെ ഈ പറഞ്ഞ പോലെ ഇന്റിമേറ്റ് ആയിട്ടുള്ള സീനുകളിലൊക്കെ അഭിനയിക്കുന്ന എ ഗ്രേഡോ അല്ലെങ്കിൽ ബി ഗ്രേഡിലോ ഒക്കെ പെട്ട നടികൾക്ക് പോലും നേരിടേണ്ടി വരാത്ത സൈബർ അറ്റാക്കുകളാണ് രേണുസുധി കഴിഞ്ഞ കുറേ കാലമായിട്ട് മലയാളികൾക്കിടയിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനെയൊന്നും വലിയ കാര്യമായിട്ട് കാണാതെ പക്വതയാർന്ന രീതിയിൽ തൻ്റെ കലാപരമായിട്ടുള്ള ജോലികളുമായിട്ടൊക്കെ രേണുസുധി മുന്നോട്ട് പോകുന്ന ഒരു നിലയിലേക്ക് പക്വത ആർജിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഈ രേണുസുധിയുടെ, അതായത് കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള KICHU ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇന്റർവ്യൂ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു ഡിബേറ്റിലും പറഞ്ഞ കാര്യമാണ്. അതായത് എത്രത്തോളം മോശമായ രീതിയിൽ സ്വന്തം അമ്മയെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഒരു മകനോട് ചോദിക്കാൻ പാടില്ലാത്ത നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു ആ ഇന്റർവ്യൂവിൽ ത്രൂ ഔട്ട് ആ ആങ്കർ മകനോട് ചോദിച്ചുകൊണ്ടിരുന്നത്. ഈ അമ്മയുടെ ഇന്റിമേറ്റ് സീനുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ മോശമായി തോന്നുന്നില്ലേ, അമ്മയുടെ ഈ ഗ്ലാമർ സീനുകൾ അഭിനയിക്കുന്നത് കൊണ്ട് കിച്ചുവിന് പ്രശ്നമൊന്നുമില്ലേ തുടങ്ങിയ കാര്യങ്ങളിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ
എന്നാൽ അതിനെയൊക്കെ വളരെ പക്വതയാർന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ മറുപടി പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ അതിൽ കിച്ചുവിനെ കണ്ടത്. എന്നാലും അതിനുശേഷം കിച്ചു മറ്റൊരു ഇന്റർവ്യൂ കൂടി കൊടുക്കുന്നില്ലേ?
അതെ
അത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം മറ്റൊരു ഇന്റർവ്യൂവിൽ കിച്ചു പറഞ്ഞിരിക്കുന്ന ഏകദേശം പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുകയും നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കിച്ചുവിൻ്റെ പഠന കാര്യങ്ങളിലും മറ്റും സാമ്പത്തിക ചെലവുകൾ വഹിക്കുന്നത് ഫ്ലവേഴ്സ് ടീമാണ്, ഫ്ലവേഴ്സ് ചാനലാണ്. അപ്പോൾ ഈ ഇങ്ങനെയൊരു ചോദ്യം ഉണ്ടാകുന്നു, ആരാണ് ഈ പഠിത്തത്തിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ എന്തിനാണ് ഏത് കോഴ്സാണ് ചെയ്യുന്നതൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ചിലവുകളൊക്കെ നടപ്പാക്കുന്നത് ഫ്ലവേഴ്സ് TV ആണ്, ഫ്ലവേഴ്സാണ് എനിക്ക് പഠനത്തിനാവശ്യമായ ചിലവുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ കിച്ചു ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ടെലികാസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ആ ഭാഗം മാത്രം ഈ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നില്ല. അത് കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം അല്പം അരോചകപ്പെടുത്തുന്ന അല്ലെങ്കിൽ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാറി. കിച്ചു ഈ ഒരു ഇന്റർവ്യൂ എടുത്ത ആൾക്കാരെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ വിളിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം മാത്രം ഇന്റർവ്യൂവിൽ നിന്ന് ഒഴിവാക്കിയത്?
അതെ
അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി, ഒരു മുട്ടാത്താപ്പ് മറുപടി എന്ന് പറയേണ്ടി വരും.
അതെ അതെ അതെ
കാരണം നമ്മളൊക്കെ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഒന്നുകിൽ ടെക്നിക്കൽ പരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിന് മുൻപോ പിൻപോ ഒക്കെ അതേ പ്രശ്നങ്ങൾ ആ ഒരു ക്ലിപ്പിൽ ഉണ്ടാവണം. അപ്പം ഇവർ പറയുന്നൊരു ന്യായീകരണം, ആ മൈക്കിന് എന്തൊക്കെയോ ഒരു സാങ്കേതികമായ തകരാറ് സംഭവിച്ചു, അതുകൊണ്ടാണ് ആ ഒരു പർട്ടിക്കുലർ സെൻറ്റൻസ് അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റാഞ്ഞത്, അല്ലെങ്കിൽ അതിൻ്റെ ഓഡിയോ ക്ലിയർ ആയില്ല തുടങ്ങിയിട്ടുള്ള ന്യായങ്ങളാണ് ഇവർ പറയുന്നത്. ഓക്കെ, കിച്ചു അതും കേട്ടു. കിച്ചു അത് കേട്ട് ചിലപ്പോൾ സത്യമാണെന്നോ അല്ലാതെയോ മനസ്സിലാക്കി കിച്ചു ആ വാദം അംഗീകരിച്ചു താൽക്കാലികമായിട്ട്. എന്നിട്ട് കിച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കമൻറ്റ് എഴുതിത്തരാം, അതായത് ഞാനിങ്ങനൊരു കാര്യം പറഞ്ഞു വന്നോ, അല്ലെങ്കിൽ എൻ്റെ ഇത് എന്താണ് പഠിത്തപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കാശ് തരുന്നത്, ചെലവുകൾ നോക്കുന്നത് ഫ്ലവേഴ്സ് TV ആണ്, ഫ്ലവേഴ്സ് ഗ്രൂപ്പാണ് എന്ന് പറയുന്നൊരു ഭാഗം ഞാനൊരു കമൻ്റായിട്ട് രേഖപ്പെടുത്താം, എൻ്റെ കമൻറ്റ് ആ ഒരു ഇന്റർവ്യൂവിൻ്റെ താഴെ ഒന്ന് പിൻ ചെയ്യാമോ എന്ന് വിളിച്ച് ചോദിച്ചു. അതവർ സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ബാക്കി കാര്യങ്ങൾ കണ്ടായിരുന്നോ?
അതെ അതെ പിന്നെ കണ്ടിരുന്നു. അവൻ കൊടുത്ത കമന്റ് ചെയ്യാം എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പിന്നീട് നോക്കുമ്പോൾ അവരുടെ തന്നെ ഒരു അക്കൗണ്ടിൽ നിന്ന് അവർ ക്രിയേറ്റ് ചെയ്ത ഒരു ID നിന്ന് അവർ തന്നെ അവരുടെ സ്വന്തം കമന്റ് ഇട്ടിരിക്കുന്നു. എന്നാൽ അതിന് താഴെ രേണുസുധിയുടെ മോൻ, അതായത് കിച്ചു എന്ന് പറയുന്ന വ്യക്തി കമന്റ് ഇട്ടിരുന്നു. പക്ഷെ അവരത് പിന്നൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ പുള്ളി പയ്യനാണ്, അവൻ കൂടുതൽ ഇതിലേക്ക് ഇന്റർഫിയർ ചെയ്യാൻ പോയില്ല. കാരണം പുള്ളിക്ക് മനസ്സിലായി ഇതൊരു കളിയാണ്, അതൊരു ബിസിനസ് കളിയാണ്. കാരണം നമുക്കറിയാം, രണ്ടാമത് ഈ പയ്യനെ ഇന്റർവ്യൂ ചെയ്ത രേണുസുധിയുടെ മകനെ ഇന്റർവ്യൂ ചെയ്ത ചാനൽ വളരെ മാന്യമായിട്ട്, അത് ഓൺലൈൻ മീഡിയ തന്നെ, പക്ഷെ വളരെ മാന്യമായിട്ട് അവനോടുള്ള, അതായത് ഒരു കുട്ടിയോട് എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടെന്ന രീതിയിൽ ആ അവതാരകൻ വളരെ മനോഹരമായിട്ട് തന്നെ വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് തന്നെ ആ ക്വസ്റ്റ്യൻസ് അവനോട് ചോദിച്ചിരുന്നു. ആ കൂട്ടത്തിൽ അവൻ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒളിയും മറയൊന്നുമില്ലാതെ അവൻ പറയുവാണ്, എന്നെ ഫ്ലവേഴ്സാണ് പഠിപ്പിക്കുന്നത്, രേണു അമ്മ ഈ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ നടത്തി തരും, അല്ല ബാക്കി കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ചും വലിയ വലിയ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നത് ഈ പറയുന്ന ഫ്ലവേഴ്സ് ചാനലാണ്. രേണുസുധിയുടെ മകൻ, രേണുസുധിയും രേണുസുധിയുടെ മകനുമായിട്ട് ഇന്റർവ്യൂ രേണുസുധി തന്നെ പറയുന്നുണ്ട്, ഒരുപാട് വലിയ പൈസ മുടക്കി പഠിപ്പിക്കാനുള്ള ഒരു പാങ് അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റി തനിക്കില്ല. ആ ഫ്ലവേഴ്സ് ചാനൽ ഇങ്ങനെ സഹായിച്ചുകൊണ്ട് മാത്രമാണ് ഈ സുധിയുടെ മകൻ ഇത്രയും നന്നായിട്ട് ഇങ്ങനെ നല്ലൊരു കോളേജിലോ സ്കൂളിലോ പഠിപ്പിക്കാൻ സാധിക്കുന്നത്. അല്ലെ എനിക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങളെ ചെയ്യാൻ പറ്റും. കാരണം സാമ്പത്തികമായിട്ട് അത് അത്രയും അവസ്ഥയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അവന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചേനെ. അദ്ദേഹം അത്യാവശ്യം പ്രോഗ്രാമും കാര്യങ്ങൾക്കും ആ സമയത്ത് ഉണ്ടായിരുന്നു. മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വല്ലാത്തൊരു സാമ്പത്തിക ഡൗൺഫാളിലേക്ക്, ഒരു ഫിനാൻഷ്യൽ ലോസ് എന്ന രീതിയിലേക്ക് തന്നെ അവരെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സംഭവത്തിൽ നിന്നാണ് രേണുസുധി സ്വന്തമായിട്ട് വഴിവെട്ടി അവരുടെ ഒരു കരിയർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അവർക്ക് ജീവിക്കണമല്ലോ. എന്നാൽ സൈബർ കൂലികൾക്ക് ഇതൊന്നും വലിയ വിഷയങ്ങളല്ല. അപ്പൊ അവരത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഫ്ലവേഴ്സ് ചാനലാണ് പഠിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് കിച്ചു മറ്റൊരു ചാനൽ, ആദ്യത്തെ ചാനൽ, രണ്ടാമത് വന്ന അവൻ ഇന്റർവ്യൂ, രണ്ട് ചാനലിലാണ് ആ കുട്ടി ഇന്റർവ്യൂ കൊടുത്തത്. ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട്, അമ്മയും മകനുമല്ല, സെപ്പറേറ്റ് ആയിട്ട് ഇന്റർവ്യൂ കൊടുത്തത്. അതിൽ സെപ്പറേറ്റ് ആയി, അതായത് സിംഗിൾ ഇന്റർവ്യൂ കൊടുത്തതിൽ രണ്ടാമതിലാണ് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
കിച്ചു മാത്രമായിട്ട്
അവർ മുഴുവനും അത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യം ഈ കുനിഷ്ട് ചോദ്യങ്ങൾ ചോദിച്ച ചാനൽ, അതായത് അമ്മയുടെ ഈ പറയപ്പെടുന്ന പോലെ നേരത്തെ ജയ് സൂചിപ്പിച്ച പോലെ ഇന്റിമേറ്റ് സീൻസ് ഒക്കെ കണ്ടാൽ നിനക്ക് എന്ത് തോന്നും, അമ്മ കല്യാണം കഴിക്കുന്നതുകൊണ്ട് നിനക്ക് എന്താണ് എതിർപ്പ്, ഇനി കല്യാണം കഴിച്ച് നിനക്ക് എന്ത് തോന്നും, എന്ത് തോന്നാൻ അവൻ.
ഇന്റിമേറ്റ് സീനുകൾ കണ്ടായിരുന്നോ?
പക്ഷെ ആ കുട്ടി വളരെ വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്നാണ് അവന്റെ സകല തീരുമാനങ്ങളും നമ്മളെ അറിയിക്കുന്നത്. കാരണം അവൻ വ്യക്തമായിട്ടിപ്പോൾ ഒരു ലൈവ്, അവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് അവനെ സ്റ്റാർട്ട് ചെയ്യുന്നു. അവൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് പറയുന്നു, ഇനി ഒരു ചാനലിലും ഞാൻ ഇന്റർവ്യൂ കൊടുക്കില്ല, എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടാവാം, ലൈവുകളിൽ ഞാൻ ഇടയ്ക്ക് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് വ്ളോഗ്സ് ഒക്കെ പലതിലൂടെ ഞാൻ നിങ്ങൾ അവതരിപ്പിക്കാം, എന്നെ അറിയാവുന്ന ആൾക്കാർ എന്നെ മനസ്സിലാക്കുമെന്ന രീതിയിൽ അവന്, കാരണം അവന് മനസ്സിലായി ഇവൻ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുകയാണ്. കാരണം അവൻ വളരെ വ്യക്തമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞ ഒരു കാര്യം അതിൽ തന്നെ ഒരു മാൽ പ്രാക്ടീസ് കാണിച്ചിട്ട് കുട്ടികളോട് പറയുന്ന അയ്യോ മിഠായി വാങ്ങിക്കാൻ മറന്നു എന്ന് പറയുന്ന പോലെ അത് ആ ഒരു ലോങ് 10ഓ 30ഓ മിനിറ്റുള്ള ആ ഇന്റർവ്യൂവിൽ ആ ഒരു ഫ്ലവേഴ്സ് ചാനൽ അല്ലെങ്കിൽ അവനെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർ ഇന്ന ആളാണ് എന്ന് പറയുന്നത് മാത്രം കട്ട് ചെയ്യുക. എന്നിട്ട് ആരാണോ ഇന്റർവ്യൂ, സത്യത്തിൽ നമുക്ക് നമ്മളെ ഒരാൾ ഇന്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്ന നമ്മുടെ പെർമിഷൻ വേണ്ടേ, എന്തൊക്കെയാണ് ടെലികാസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്.
തീർച്ചയായിട്ടും ചോദിക്കുക.
ആ മര്യാദ ആ ഓൺലൈൻ ചാനൽ കാണിച്ചില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അവൻ കുട്ടിയായത് കൊണ്ടാവാം, ഇപ്പൊ പറഞ്ഞ പോലെ രേണുസുധി എന്തുകൊണ്ടാണ് ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത്, ആരും ചോദിക്കാനും പറയാനും ഇല്ല, അവരൊരു വിധവയാണ്, അവരുടെ പിന്നിൽ വലിയ ബാക്ക് ബോണുകളൊന്നുമില്ല, ടൈക്കൂൺസ് ഇല്ല, ഒരു ചാനലിന്റെ സപ്പോർട്ടില്ല. അതുകൊണ്ടാവണം ഈ എല്ലാവരും അവരുടെ തലയിൽ കയറി നിരങ്ങുന്നത്. അത് തന്നെയാണ് ആ പയ്യനോട് കാണിക്കാൻ തുടങ്ങിയത്. പക്ഷെ അവൻ ബുദ്ധിമാനായിരുന്നു, അവൻ സ്റ്റബോണാണ്.
തുടക്കത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയവൻ. എന്തായാലും ഈ കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പക്വതയാർന്ന് ഈ പറഞ്ഞ പോലെ തന്നെ എന്ത് ചോദ്യങ്ങൾക്കും വളരെ കൃത്യമായിട്ട് എന്ത് മറുപടി പറയണമെന്ന് കൃത്യമായിട്ടുള്ള ബോധമുള്ള കുട്ടിയാണ്, പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള കുട്ടിയാണ്.
അതെ അതെ അതെ,
എന്തായാലും പക്ഷേ സങ്കടകരമായ ഒരു കാര്യം കൂടിപ്പോയാൽ ഏറി വന്നിട്ട് 19-20 വയസ്സൊക്കെ കിച്ചുവിനുണ്ടാവുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
എന്തായാലും ആ ഘട്ടത്തിൽ തന്നെ കൃത്യമായിട്ട് തന്നെ ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരുടെയൊക്കെ നിലവാരം മനസ്സിലാക്കുന്ന ഒരു തലത്തിലേക്ക് ഇന്റർവ്യൂ ചെയ്തതുകൊണ്ട് വളരെ ഒരു മെച്ചമായി. എന്തായാലും ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്റർവ്യൂ കൊടുത്താലും ഭാവിയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കിച്ചുവിന്റെ മാനസികാവസ്ഥ എത്തിയാലും എന്തൊക്കെ ചോദ്യങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ മറുപടി പറയണം, എന്തൊക്കെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്, പ്രധാനമായിട്ടും എന്തൊക്കെ വായിൽ നിന്ന് വീണാൽ ഈ ഇന്റർവ്യൂക്കാർ അല്ലെങ്കിൽ ഈ ഓൺലൈൻ ചാനലുകൾ ഇതൊക്കെ ഹൈലൈറ്റ് ആക്കും എന്തൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഒരു ബോധം എന്തായാലും ഈ ഒരു ചെറിയ പ്രായത്തിലെ കിച്ചുവിന് ഉണ്ടാക്കി കൊടുത്തു എന്ന് വേണം പറയാനില്ലേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ലൈവിൽ വന്നിരുന്നിനി എന്തായാലും ഞാനിനി അധികം ഇന്റർവ്യൂസ് ഒന്നും കൊടുക്കുന്നില്ല. കാര്യം കിച്ചുവിനും മതിയായി, ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഒഴിവാക്കുക, അല്ലെങ്കിൽ താൻ ആൾക്കാരോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഒഴിവാക്കുകയും വളരെ വിവാദപൂർവമായിട്ടുള്ള മറുപടികളോ ചോദ്യങ്ങളോ ഒക്കെ ചോദിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ നേടിയെടുത്ത് അതിനെ ഹൈലൈറ്റ് ആയിട്ടിട്ട് വെട്ടിക്കൂട്ടി മാക്സിമം റീച്ച് വീഡിയോയ്ക്ക് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് തന്നെ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാർക്ക് ഉള്ളത് എന്നെന്തായാലും ആ ഒരു കുട്ടിക്ക് ഈ പ്രായത്തിൽ എന്തായാലും മനസ്സിലാക്കി അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാൻ ഈ നാട്ടിലെ ഈ അഭിനവ നവമാധ്യമങ്ങളെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും ലൈവിൽ മാത്രമാണ് ഇനി ഉണ്ടാവുക എന്നുള്ളതാണ് കിച്ചു ഏകദേശം പറഞ്ഞു വെക്കുന്നത്.
അതെ അതെ, ലൈവിലുണ്ടാകും. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ലൈവ് ആക്കുവാണ് ഒന്നുകൂടെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ ലൈവിന് അവൻ ഇടയ്ക്കിടയ്ക്ക് വരും. അതോടൊപ്പം തന്നെ അവൻ്റെ ജീവിതത്തിലുണ്ടായ നല്ല, അതായത് അച്ഛൻ മരിച്ചതിന് ശേഷം അവൻ്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയെക്കുറിച്ചൊക്കെ അവന് ഈ പറയുന്ന ആൾക്കാരോട് പറയാനുണ്ട്. അവൻ അനുഭവിച്ച ട്രോമയും ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ മുഖത്ത് ആ ഇന്റർവ്യൂ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര സങ്കടമുണ്ട്. അവൻ്റെ അച്ഛൻ അത്രമാത്രം അവന് പ്രിയപ്പെട്ടതായിരുന്നു എന്നാണ്.
പലപ്പോഴും കിച്ചു പറയുന്നുണ്ട്, അതായത് രേണുസുധി പറഞ്ഞ പോലെ തന്നെ രേണുസുധിയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴോ അല്ലെങ്കിലും ഒക്കെ ആ കുട്ടിയുടെ ഏറ്റവും വലിയ വിഷമം അച്ഛന് പകരം ഒന്നും ആവില്ലല്ലോ, അല്ലെങ്കിൽ അച്ഛനില്ലാത്ത നഷ്ടം അച്ഛനില്ലാത്ത നഷ്ടം തന്നെയാണ്.
അതെ അതെ, രണ്ട് പല
അതാ സുധിയെ, കൊല്ലം സുധി എന്ന് പറയുന്ന തൻ്റെ പിതാവിനെ മനസ്സിലേറ്റിക്കൊണ്ട് തന്നെയാണ് കിച്ചു എല്ലാ കാലവും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്. എത്രത്തോളം തൻ്റെ അച്ഛനെ
അതെ,
സുധിയെ കിച്ചു സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമൊക്കെ അവൻ്റെ മുഖത്തും അല്ലെങ്കിൽ അവൻ്റെ സങ്കടപൂർവ്വമായിട്ടുള്ള ചില മറുപടികളിൽ
പലപ്പോഴും അവന്റെ മുഖത്ത് ആ സങ്കടം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും കിച്ചു ഇങ്ങനൊരു തീരുമാനം എടുത്തത് വളരെ നന്നായി എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. കാരണം അവൻ വളരെ നല്ലൊരു കളി കളിച്ചു. കാരണം ഇതിലും വലിയ കളികളായിട്ടാണ് ഓൺലൈൻ മാധ്യമം അവനെ സമീപിക്കുക. കാരണം ഇനി അടുത്തരെ നമുക്ക് കിട്ടിയല്ലോ, രേണുസുധി കഴിഞ്ഞു, ഇപ്പൊ രേണുസുധിയെ കുറച്ച് മാറ്റി നിർത്താം, മകനെ കിട്ടി, നമുക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടാക്കാം എന്ന രീതിയിൽ ഇരുന്നപ്പോഴാണ് അവന്റെ ആൾ ഓഫ് എ സഡൻ ഒരു തീരുമാനം. ആ തീരുമാനം എന്തായാലും നന്നായി എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതാണ്. കാര്യം ഈ നാട്ടിലെ ഈ പറഞ്ഞ പോലെയുള്ള എന്ത് വിറ്റും കാശുണ്ടാക്കാനും റീച്ച് കൂട്ടാനുമായിട്ട് നടക്കുന്ന ഓൺലൈൻ മീഡിയാസിനിട്ട കാരണക്കുറ്റിക്കൊരു അടി കൂടിയായി കിച്ചുവിൻ്റെ ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം മാറുകയാണ്.
അതെ അതെ, കുറെ മഞ്ഞ. അതെ അതെ.
എന്തായാലും ആ ഒരു കുട്ടി പഠിച്ച് അല്ലെങ്കിൽ അവന് ഏത് മേഖലയിലാണോ തിളങ്ങാൻ താല്പര്യം, ഏത് മേഖലയിലാണോ അറിയപ്പെടാൻ താല്പര്യം, അതിലൊക്കെ നല്ല രീതിയിൽ പഠിച്ച് വളർന്നു വരുന്ന ഒരു കലാകാരനായിട്ടോ അല്ലാതെയൊക്കെ നമുക്ക് കിച്ചുവിനെ കാണാൻ സാധിക്കട്ടെ. ഇനി വരുന്ന സമയങ്ങളിലും ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടെങ്കിലൊക്കെ തന്നെ വളരെ പക്വതയാർന്ന രീതിയിൽ സംസാരിക്കാനുമൊക്കെ കിച്ചുവിനെ പഠിപ്പിച്ച ഈ മാധ്യമങ്ങൾ കൂടെ ഈ പറഞ്ഞതുപോലെ ഒരു പരിഹാസ രൂപേണ ഒരു അഭിനന്ദനം കൂടി അറിയിക്കുകയാണ്.